മരിയനെറ്റോയും അഷ്ടമൂർത്തിയും കാറിനു പുറത്തിറങ്ങി. അപ്പോഴേക്കും ബർമുഡയും മിലിട്ടറി ഡിസൈനിലുള്ള സ്ലാക്ക് ഷർട്ടും ധരിച്ച രണ്ടുപേർ കാറിനടുത്തേക്ക് വന്നു. "ആരാ? എവിടുന്ന് വരുന്നു? " അവർ അഷ്ടമൂർത്തിയോട് ചോദിച്ചു. "നിങ്ങളാരാണ്? " മരിയനെറ്റോ ചോദിച്ചു. "ഞങ്ങളിവിടുത്തെ പുതിയ സെക്യൂരിറ്റി സ്റ്റാഫാണ്. " ഒരാൾ പറഞ്ഞു. "നിങ്ങളെയൊന്നും ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ? " മരിയനെറ്റോ ദേഷ്യപ്പെട്ടു. "ഞാൻ ഈ എസ്റ്റേറ്റ് ഓഫീസിലെ ജോലിക്കാരിയാണ്. അതെല്ലാം പണ്ട്. ഇപ്പോൾ പുതിയ മാനേജ്മെന്റിന്റെ കീഴിലാണ് എസ്റ്റേറ്റും ഫാക്ടറിയും ഓഫീസും. പുതിയ മാനേജ്മെന്റിനെ ഒന്ന് പരിചയപ്പെടാമല്ലോ? " അഷ്ടമൂർത്തി പറഞ്ഞു. "ഇപ്പോ സാധ്യമല്ല. മാനേജ്മെന്റിന്റെ ആളുകൾ വളരെ അടിയന്തരമായിട്ട് ഒരു മീറ്റിംഗ് കൂടിയിരിക്കയാണ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അതും അവർ അനുവദിച്ചാൽ മാത്രം. " "ശരി, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം. മീറ്റിംഗ് കഴിയട്ടെ. " മരിയനെറ്റോ പറഞ്ഞു. "ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. മുൻകൂട്ടി അനുവാദം വാങ്ങാതെ ഈ കോമ്പൗണ്ടിനുള്ളിൽ കടക്കാൻ പോലും പറ്റില്ല. " തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് അഷ്ടമൂർത്തിക്ക് മനസ്സിലായി. "ശരി, ഞങ്ങൾ പിന്നെ വരാം. " അഷ്ടമൂർത്തി മരിയനെറ്റോയെ വിളിച്ചുകൊണ്ട് കാറിൽ കയറി. അവർ കോമ്പൗണ്ടിന് പുറത്ത് കടന്നു. "നമുക്ക് സമയമുണ്ട്. എസ്റ്റേറ്റൊന്നു കാണാം. അതിന്റെ ബൗണ്ടറികൾ, ക്വാർട്ടേഴ്സുകൾ. അപ്പോഴേക്കും ഒരുപക്ഷേ അവരുടെ മീറ്റിംഗ് കഴിഞ്ഞേക്കും. " അഷ്ടമൂർത്തി പറഞ്ഞു. മരിയനെറ്റോയ്ക്ക് വിസമ്മതമൊന്നുമില്ല. nayomiക്ക് എല്ലാം കാട്ടിക്കൊടുക്കേണ്ടതു തന്നെയാണ്. അവളാണ് അനന്തരാവകാശി. അഷ്ടമൂർത്തി എസ്റ്റേറ്റ് റോഡിലൂടെ കാറോടിച്ചുകൊണ്ടിരുന്നു. മരിയനെറ്റോ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. കൊടും വളവും കയറ്റങ്ങളും താണ്ടി കാർ മലമുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. മരിയനെറ്റോ യാത്രയ്ക്കിടയിൽ സ്ഥലവിവരങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. ഒരു വശത്ത് ഉറുമ്പി മലനിരകൾ. മറ്റൊരു വശത്ത് പോത്തൻമല. കുട്ടിക്കാനം, പെരുവന്താനം മലനിരകൾ മൂന്നാമതു വശത്ത്. മൂന്നു വശവും മലകളാൽ ചുറ്റപ്പെട്ടതിനു താഴെ കൊച്ചുകുട്ടികളുടെ കളിപ്പാട്ടക്കളം പോലെ ഏന്തയാർ ടൗൺ. ഇതെല്ലാം നമ്പ്യാർ സാറിന്റെ എസ്റ്റേറ്റിൽപ്പെട്ടതാ. ഓരോ മലമടക്കും താഴ്വാരങ്ങളും കാട്ടിക്കൊടുത്തു മരിയനെറ്റോ വിശദീകരിച്ചു. തോട്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന തൊഴിലാളി ലയങ്ങൾ, ചെറിയ മലഞ്ചരിവുകളിലൂടെ ഒഴുകുന്ന അരുവികൾ, തൊഴിലാളികൾ കയ്യേറിയ സ്ഥലങ്ങൾ. മലകളുടെ മുകളിൽ നിന്നും മൂടൽമഞ്ഞു പടർന്നു തുടങ്ങിയപ്പോൾ മരിയനെറ്റോ പറഞ്ഞു. "തിരിച്ചു പോകാം. കോടമഞ്ഞ് വീണാൽ യാത്ര ബുദ്ധിമുട്ടാകും. " അഷ്ടമൂർത്തി കാർ തിരിച്ച് വന്ന വഴിയിലൂടെ തന്നെ ഓടിച്ചു നീങ്ങി. "എസ്റ്റേറ്റിന്റെ ഒരു ഏകദേശ ചിത്രം കിട്ടിയല്ലോ? " അഷ്ടമൂർത്തി nayomiയോട് ചോദിച്ചു. nayomi തലയാട്ടി. "എത്ര ഏക്കർ വരുമെന്നാ nayomiയുടെ ഒരു മനക്കണക്ക്? " മരിയനെറ്റോ ചോദിച്ചു. "എനിക്കിതിന്റെ മെഷർമെന്റ്സൊന്നും വലിയ പിടിയില്ല. എന്നാലും ഒരു ഏകദേശം. ഇരുന്നൂറ്റമ്പതൊക്കെ വരും അല്ലേ? " nayomi ചോദിച്ചു. "ഇരുന്നൂറ്റമ്പത് എന്താണ്? ചക്കയാണോ മാങ്ങയാണോ തേങ്ങയാണോ? ഏക്കർ. അതല്ലേ ലാൻഡിന്റെ മെഷർമെന്റ്. എണ്ണൂറ് ഏക്കറിൽ കൂടുതലുണ്ട്, അറിയാമോ? " മരിയനെറ്റോ പറഞ്ഞു. റബ്ബറും തേയിലയും കൃഷി ചെയ്തിരിക്കുന്ന ഭൂമി മാത്രമല്ല, കൈവശത്തിലിരിക്കുന്നതും കൂടി ചേർത്ത് കാടും വള്ളിപ്പടർപ്പും കിഴുക്കാംതൂക്കായ മലഞ്ചെരിവും പാറക്കെട്ടുകളുമൊക്കെയുള്ള കുറേ പുറമ്പോക്ക് വേറെയും. അതും എസ്റ്റേറ്റിന്റെ ഭാഗമായാ കണക്കാക്കുന്നത്.
പോയ വഴിയേ തിരിച്ച് പാതിദൂരം പിന്നിട്ടപ്പോഴേക്കും മൂടൽമഞ്ഞ് എമ്പാടും വ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ഇരുട്ടും വ്യാപിച്ചു. ഇത് വലിയ ബുദ്ധിമുട്ടാണ്. ഡ്രൈവിങ്ങിനിടയിൽ അഷ്ടമൂർത്തി പറഞ്ഞു. ഇരുട്ടും മൂടൽമഞ്ഞും കാരണം റോഡ് കാണാൻ പറ്റുന്നില്ല. തീരെ വേഗം കുറച്ചാണ് അഷ്ടമൂർത്തി കാറോടിച്ചത്. ഇതുകൂടാതെ വേറെയും എസ്റ്റേറ്റുകളുണ്ടോ? nayomi അത്ര താൽപര്യമില്ലാത്ത മട്ടിൽ ചോദിച്ചു. എന്തെങ്കിലും സംസാരിക്കണമല്ലോ എന്നു കരുതി ചോദിക്കുകയാണെന്ന് അഷ്ടമൂർത്തിക്കും മരിയാനെറ്റോയ്ക്കും മനസ്സിലായി. ചെങ്കോട്ടയിലെ മഹാദേവൻ പ്ലാന്റേഷൻ. പിന്നെ ഊട്ടിക്കടുത്ത് കുനൂരിൽ ഒരു തേയിലത്തോട്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കൊച്ചിയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് നൂറ്റിയിരുപത് ഏക്കറോളം വരുന്ന ഭൂമിക്ക് മഹാദേവൻ നമ്പ്യാരുടെ അച്ഛന്റെ ഒസ്യത്തുപ്രകാരം അവകാശമുണ്ട്. അതുകൂടാതെയാണ് കൊച്ചിയിലും ചെന്നൈയിലും പൂനെയിലുമുള്ള ഫ്ളാറ്റുകളും ഡൽഹിയിലെ വില്ലയും. അഷ്ടമൂർത്തി വിശദീകരിച്ചു. എല്ലാം അന്യാധീനപ്പെട്ടു പോകുമല്ലോ. മരിയാനെറ്റോ പരിതപിച്ചു. അവകാശം സ്ഥാപിച്ചെടുക്കേണ്ട ആൾക്ക് അതിലൊന്നും ഒരു താൽപര്യവുമില്ലാത്ത പോലെയാണ് കാണുന്നത്. എനിക്ക് താൽപര്യമൊക്കെയുണ്ട്. പക്ഷേ അതിനുവേണ്ടി ജീവൻ കളയണോ? nayomi ചോദിച്ചു. ജീവൻ കളയണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? അഷ്ടമൂർത്തി നീരസം പൂണ്ടു. എന്റെ അച്ഛന് ജീവൻ നഷ്ടപ്പെട്ടത് ഈ സ്വത്തുക്കളുടെ പേരിലല്ലേ? സിത്താര മഹാദേവനെ വകവരുത്തിയതിന്റെ കാരണവും അതുതന്നെയായിരിക്കുമല്ലോ? മരിയാനെറ്റോ അതിനൊരു മറുപടി പറയുമെന്നു കരുതി അഷ്ടമൂർത്തി മിണ്ടാതിരുന്നു. മരിയാനെറ്റോ പക്ഷേ മിണ്ടുന്നില്ല. ഞാനൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. സിത്താര മഹാദേവൻ നമ്പ്യാരുടെ സ്വന്തം മകളാണെന്ന് അറിഞ്ഞ ശേഷം നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? അഷ്ടമൂർത്തി വിഷയം മാറ്റി. അതായത് നിങ്ങളുടെ വീട്ടിലെ കുട്ടിയായിരുന്നവൾ പെട്ടെന്ന് ഒരു വലിയ പണക്കാരന്റെ മകളായി മാറുമ്പോഴുള്ള നിങ്ങളുടെ മനോഭാവത്തെക്കുറിച്ചാ ചോദിച്ചത്. മനോഭാവത്തിന് ഒരു മാറ്റവുമില്ല. അവൾ ഞങ്ങളുടെ കുട്ടി തന്നെ. അപ്പോഴും അദ്ദേഹത്തിന്റെ ഏതോ ബന്ധുവിന്റെ മകളാണെന്ന് വിശ്വസിച്ചു തന്നെയല്ലേ വളർത്തിയത്. മകളാണെന്നറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നിയെന്നല്ലാതെ ബഹുമാനക്കൂടുതലോ വാത്സല്യക്കൂടുതലോ തോന്നേണ്ട കാര്യമില്ലായിരുന്നു. അവൾക്കു ഞങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ കൂടുതലായി ഒന്നും കൊടുക്കാനില്ലായിരുന്നു എന്നതാണ് സത്യം. മരിയാനെറ്റോ പറഞ്ഞു. സിത്താരയ്ക്ക് നിങ്ങളോടുള്ള സമീപനത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായോ? ഞങ്ങളെ വിട്ടു പോകേണ്ടിവരുമോ എന്നു മാത്രമായിരുന്നു അവളുടെ പേടി. നമ്പ്യാർ സാറിന്റെ മകളാണെന്നതൊക്കെ സന്തോഷം തന്നെ. പക്ഷേ അവൾക്കു ജീവിതം ഇവിടെ തന്നെ മതി. പക്ഷേ അവൾ ഭയന്നതു തന്നെ സംഭവിച്ചു. നമ്പ്യാർ സാർ വന്ന് അവൾക്കു പാസ്പോർട്ട് എടുപ്പിച്ചു. വിസ ശരിയാക്കി. പോകാൻ അവൾക്ക് ഒട്ടും മനസ്സില്ലായിരുന്നല്ലോ. മഹാദേവൻ നമ്പ്യാർ വല്ലാതെ നിർബന്ധിച്ചു കാണും, അല്ലേ? അങ്ങനെ നിർബന്ധിക്കുന്നയാളല്ല. ഒരു കാര്യം ഒന്നിൽ കൂടുതൽ തവണ പറയാറില്ല. നമ്പ്യാർ സാർ പറഞ്ഞാൽ അതൊരു കോടതിവിധി പോലെയാണ്. പക്ഷേ അവൾക്കു വിഷമമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. സ്ഥിരമായിട്ട് കൊണ്ടുപോവുകയല്ല, കുറച്ചുനാൾ ക്വാലാലംപൂരിൽ താമസിച്ചിട്ട് തിരികെ വരാമെന്ന് പറഞ്ഞു. ആ സമാധാനത്തിലാണ് അവൾ പോയത്. അവിടെ ക്വാലാലംപൂരിൽ സിത്താരയുടെ അവസ്ഥയെന്തായിരുന്നു? അവിടെ അവളത്ര സന്തോഷവതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അവൾ അങ്ങനെയായിരുന്നു ഭാവിച്ചിരുന്നത്. എല്ലാവരോടും സന്തോഷത്തോടെ ഇടപെടുന്ന പ്രകൃതമായിരുന്നു സിത്താരയുടേത്. അവളുടെ ഉള്ളിൽ സങ്കടമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പെട്ടെന്നറിയാൻ പറ്റില്ല. മരിയാനെറ്റോ പറഞ്ഞു. ഞാൻ ചോദിച്ചത് മഹാദേവൻ നമ്പ്യാരുടെ ഭാര്യയും മക്കളും അവളോട് എങ്ങനെ പ്രതികരിച്ചുവെന്നാണ്. അഷ്ടമൂർത്തി വ്യക്തമാക്കി.
എനിക്ക് മനസ്സിലായി സാർ. ഭർത്താവിന് താനറിയാതെ ഒരു മകളുള്ളത് ലോകത്ത് ഏതൊരു സ്ത്രീയെയാണ് സന്തോഷിപ്പിക്കുക? അല്ലെങ്കിൽ പൊട്ടബുദ്ധിയായിരിക്കണം. താനറിയാത്ത മകൾ എന്നാൽ അതിനർത്ഥം താനറിയാത്തൊരു സ്ത്രീ ഭർത്താവിനുണ്ടായിരുന്നു എന്നാണ്. മകളല്ല, അവളെ പ്രസവിച്ച ആ സ്ത്രീയെക്കുറിച്ചുള്ള വിചാരമാണ് കുത്തിനോവിക്കുന്ന വാൾമുന. ഒരു കുട്ടി ജനിച്ചത് അത്ര വലിയ പ്രശ്നമല്ല. അതിന് പുറകിൽ ഭർത്താവിന്റെ പരസ്ത്രീ സ്പർശമുണ്ട്. പങ്കിടപ്പെട്ട സ്നേഹമോ വിഷയാസക്തിയോ ഉണ്ട്. ഇണചേരലുണ്ട്. അതൊന്നും പോരാഞ്ഞ് ഒരു മകളും. അങ്ങേയറ്റത്തെ നിസ്സഹായാവസ്ഥയിൽ മാത്രമേ ഒരു ഭാര്യ അത് അംഗീകരിക്കാൻ തയ്യാറാവൂ. മരിയാനെറ്റോ വിശദീകരിച്ചു. മഹാദേവൻ നമ്പ്യാരുടെ ഭാര്യയ്ക്ക് എതിർപ്പായിരുന്നോ സിത്താരയോട്? അങ്ങനെയൊരു മകളുണ്ടെന്ന് വളരെ വൈകിയാണ് നമ്പ്യാർ സാർ അവരോട് പറഞ്ഞത്. ആ സമയത്ത് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. മലേഷ്യയിലെ ബിസിനസ് തകർച്ച, ബിസിനസ് പാർട്ട്നേഴ്സുമായുള്ള അകൽച്ച, മൂത്ത മകൾ വീടുവിട്ട് ചൈനക്കാരന്റെ കൂടെ പോയത്, മകന്റെ രോഗാവസ്ഥ ഇതെല്ലാം അദ്ദേഹത്തെ അലട്ടുന്നുണ്ടായിരുന്നു. ആദ്യം ഭാര്യയോട് സിത്താരയെപ്പറ്റി പറഞ്ഞപ്പോൾ അവർ വലിയ കലാപമുണ്ടാക്കി. ഡിവോഴ്സിന് ശ്രമിച്ചു. പക്ഷേ മകൻ രോഗിയാണെങ്കിലും അച്ഛന്റെ കൂടെ നിന്നു. ഇന്ത്യയിൽ അവനൊരു സഹോദരിയുണ്ടെന്ന അറിവ് അവനെ ഒരുപാട് സന്തോഷിപ്പിച്ചു. ഇതെല്ലാം സിത്താര പറഞ്ഞറിഞ്ഞതാണോ? അഷ്ടമൂർത്തി ചോദിച്ചു. അതെ. സിത്താരയും ആരോണും തമ്മിൽ പെട്ടെന്ന് ഇണങ്ങി. അവന് അവളോട് വലിയ വാത്സല്യമായിരുന്നു. അവൻ അവൾക്ക് അനുകൂലമായിട്ട് നിന്നതുകൊണ്ടാണ് അവന്റെ അമ്മയുടെ എതിർപ്പ് കെട്ടടങ്ങിയത്. ക്വാലാലംപൂരിൽ എത്തിയ ശേഷം സിത്താര അവന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തു. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അവന് കുറേ വൈകല്യങ്ങളുണ്ടായിരുന്നു. ക്ഷമയോടെ അവളെ കാണാൻ അവനെപ്പോലെ ഒരാൾ വേണമായിരുന്നു. ഇതെല്ലാം നിങ്ങൾക്കും അറിയാമായിരിക്കുമല്ലോ. നിങ്ങൾ ക്വാലാലംപൂരിൽ പോയിട്ടില്ലേ? രണ്ടു തവണ, അഷ്ടമൂർത്തി പറഞ്ഞു. ആദ്യത്തെ പ്രാവശ്യം പോയത് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അന്നാണ് അദ്ദേഹം ഇന്ത്യയിലെ സ്വത്തുക്കളിന്മേലുള്ള വ്യവഹാരങ്ങളുടെ ചുമതല എന്നെ ഏൽപ്പിക്കുന്നത്. ഏഴു വർഷമായി. ലീഗൽ അഡ്വൈസറുടെ പദവിയായിരുന്നു എനിക്ക്. കാര്യമായ ജോലിയൊന്നുമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ തവണ പോയത് അദ്ദേഹം തിഹാർ ജയിലിൽ വച്ച് മരിക്കുന്നതിന് ഒരു മാസം മുമ്പ്. ആദ്യത്തെ തവണ വീട്ടിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച. രണ്ടാമത്തെ തവണ ഹോട്ടലിൽ വച്ചും, അഷ്ടമൂർത്തി പറഞ്ഞു നിർത്തി. പൊടുന്നനെ വിഷയം കൈവിട്ടു പോയതുപോലെ തോന്നിയ മരിയാനെറ്റോയ്ക്ക് എന്തോ ഒന്ന് പൂരിപ്പിക്കാനും എടുത്തുപറയാനുമുണ്ടായിരുന്നു. അത് മറന്നു. തിരിച്ചു പോകുമ്പോൾ നമ്മൾ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ കയറുന്നുണ്ടോ? മരിയാനെറ്റോ ചോദിച്ചു. ഇപ്പോൾ രാത്രിയായില്ലേ, അത് നാളത്തേക്ക് മാറ്റിവയ്ക്കാം, അഷ്ടമൂർത്തി പറഞ്ഞു. വേണമെങ്കിൽ നമ്പ്യാർ സാറിന്റെ സ്യൂട്ട് റൂം ഒന്ന് കണ്ടിട്ട് പോകാം. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അവിടെയുണ്ടല്ലോ. അവർക്ക് ഇഷ്ടപ്പെടുമോ? അവരുടെ ഇഷ്ടം നമ്മൾ നോക്കണ്ട. നമ്പ്യാർ സാർ ഉപയോഗിച്ചിരുന്ന സ്യൂട്ടിന്റെയും അതിഥികളെ സ്വീകരിച്ചിരുന്ന ഔട്ട് ഹൗസിന്റെയും കീ സെറ്റ് എന്റെ കയ്യിലാണ്. അവസാനത്തെ തവണ ഇവിടെ വന്നപ്പോഴും അദ്ദേഹം അത് എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, മരിയാനെറ്റോ പറഞ്ഞു. ഇപ്പോൾ കയ്യിലുണ്ടോ? അഷ്ടമൂർത്തി തിരക്കി. എസ്റ്റേറ്റും ബംഗ്ലാവും ഫാക്ടറിയുമൊക്കെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അതെല്ലാം ബാഗിലെടുത്തു വച്ചിട്ടുണ്ട്. എന്നാലും നാളെ മതി, പകൽ സമയത്ത് വരാം. nayomi ഇതിനൊന്നും ഒരഭിപ്രായവും പറഞ്ഞില്ല. വളവു തിരിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ ഇറക്കമിറങ്ങുമ്പോൾ അഷ്ടമൂർത്തിയുടെ കയ്യിലിരുന്ന സ്റ്റെയറിംഗ് വീൽ വെട്ടി വിറച്ചു. അയാൾ സൈഡൊതുക്കി കാർ നിർത്തി. പണി കിട്ടിയെന്ന് തോന്നുന്നു. എന്താ? nayomi പരിഭ്രമത്തോടെ തിരക്കി. മറുപടി പറയാതെ അഷ്ടമൂർത്തി മൊബൈൽ ഫോണുമായി പുറത്തിറങ്ങി.
അതിന്റെ ടോർച്ച് തെളിച്ചു നോക്കി. എന്നിട്ട് തിരികെ വന്നു. രക്ഷയില്ല. ഒരു ടയർ തീർന്ന്. പങ്ചറാണോ? ഈ റോഡിൽ അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. ഇനി എന്തു ചെയ്യും? nayomi ചോദിച്ചു. എസ്റ്റേറ്റ് ബംഗ്ലാവിലോട്ട് കുറച്ചു ദൂരമേയുള്ളൂ. അവിടെ ചെന്ന് ആരെയെങ്കിലും കൂട്ടിക്കൊണ്ടുവന്ന് നോക്കാം. മരിയനെറ്റോ പറഞ്ഞു. എത്ര ദൂരമുണ്ട്? ഓ, ആ വളവ് തിരിഞ്ഞാ മതി. മരിയനെറ്റോ മുന്നിലേക്ക് കൈ ചൂണ്ടി. നയോമിയുടെ മടിയിലേക്ക് തല വച്ചുറങ്ങുകയായിരുന്നു മിന്നുമോൾ. അവളെ nayomi എടുത്ത് തോളത്ത് കിടത്തി. ഹാൻഡ്ബാഗുമായി മരിയനെറ്റോ ഇറങ്ങി. ചെറുതായി മഴ ചാറുന്നുണ്ടായിരുന്നു. കാർ ലോക്ക് ചെയ്ത ശേഷം മൊബൈൽ ഫോണിലെ ടോർച്ചിന്റെ വെട്ടത്തിൽ കോടമഞ്ഞിലൂടെ അവർ നടന്നു. അഷ്ടമൂർത്തി വിചാരിച്ചതിനേക്കാൾ അടുത്തായിരുന്നു എസ്റ്റേറ്റ് ബംഗ്ലാവ്. വളവ് തിരിഞ്ഞതും ബംഗ്ലാവിലെ വെളിച്ചം കണ്ണിൽപ്പെട്ടു. കഷ്ടിച്ച് ഇരുന്നൂറ് മീറ്റർ ദൂരം. അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ ബംഗ്ലാവ് സന്ദർശിക്കാൻ പ്ലാനിട്ടിരുന്നതല്ലേ? മരിയനെറ്റോ പറഞ്ഞു. ബംഗ്ലാവിന്റെ പരിസരത്തെത്തിയപ്പോൾ nayomi നിന്നു. നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഔട്ട് ഹൗസ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അതല്ലേ നല്ലത്? നമ്പ്യാർ സാറിന്റെ സ്യൂട്ട് ബംഗ്ലാവിലാണ്. അവിടെ വേറെ ആളുകളില്ലേ? ഈ രാത്രി നേരത്ത് അവരുടെ മുമ്പിൽ ചെന്ന് പെടേണ്ട. എങ്ങനത്തവരാണെന്ന് അറിയില്ലല്ലോ. nayomi പറഞ്ഞതിലും കാര്യമുണ്ട്. ഔട്ട് ഹൗസ് എവിടെയാണ്? അഷ്ടമൂർത്തി ചോദിച്ചു. മരിയനെറ്റോ അവരെ ഔട്ട് ഹൗസിന് നേർക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബംഗ്ലാവിന്റെ വളപ്പിനോട് ചേർന്നു തന്നെയുള്ള മറ്റൊരു വളപ്പായിരുന്നു ഔട്ട് ഹൗസിന്റേത്. ബംഗ്ലാവ് ഉയർന്ന പ്രതലത്തിലാണെങ്കിൽ ഔട്ട് ഹൗസ് നാലഞ്ചടി താഴ്ന്ന പ്രതലത്തിലാണ്. രണ്ടിനും വേറെ വേറെ മുറ്റവും ഗാർഡനും കാർപോർച്ചുമാണുള്ളത്. ഔട്ട് ഹൗസിന് ബംഗ്ലാവിന്റെ നാലിലൊന്ന് വലിപ്പമേയുള്ളൂ. മരിയനെറ്റോ താക്കോൽക്കൂട്ടമെടുത്ത് ഔട്ട് ഹൗസിന്റെ മുൻവാതിൽ തുറന്നു. അവർ അകത്തുകയറി. ചില്ലുജനാലകൾ കൊണ്ടടച്ച വരാന്ത, മൂന്ന് വലിയ ബെഡ്റൂമുകൾ, കിച്ചൺ, മുകളിലേക്ക് കോണിപ്പടി, മുകളിൽ ബാൽക്കണിയും ഒരു ബെഡ്റൂമും ഇത്രയുമായിരുന്നു ഔട്ട് ഹൗസിലെ സൗകര്യങ്ങൾ. വേണ്ടത്ര ഫർണിച്ചറുമുണ്ട്. ഇതും നമ്പ്യാർ സാറിന്റെ സ്യൂട്ടും ഞാൻ മാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യിക്കാറുണ്ട്. അലമാരയിൽ നിന്നും കമ്പിളി എടുത്തു കൊടുത്തിട്ട് മരിയനെറ്റോ പറഞ്ഞു. nayomi കമ്പിളി ബെഡിൽ വിരിച്ച് മിന്നുമോളെ കിടത്തി. ബംഗ്ലാവിന്റെ മുമ്പിലുള്ള റോഡിൽ കൂടി ഒരു നൂറ് മീറ്റർ പോയാൽ ഓഫീസ് സ്റ്റാഫിന്റെ വീടുകളുണ്ട്. അവരോട് സഹായം ചോദിക്കുന്നതായിരിക്കും നല്ലത്. മരിയനെറ്റോ അഷ്ടമൂർത്തിയോട് പറഞ്ഞു. ശരിയാ, ബംഗ്ലാവിൽ ചെന്നാൽ ചിലപ്പോ സഹായത്തിനു പകരം ഉപദ്രവമാണ് കിട്ടുന്നതെങ്കിലോ? nayomi അഭിപ്രായപ്പെട്ടു. ഞാനിപ്പോ വരാം. അഷ്ടമൂർത്തി മൊബൈൽ ടോർച്ചുമായി പുറത്തേക്ക് പോയി. എസ്റ്റേറ്റ് ബംഗ്ലാവിൽ ഉണ്ടായിരുന്നവർ ഔട്ട് ഹൗസിൽ വെളിച്ചം കണ്ട് ആദ്യം അന്തംവിട്ടു. അവിടെ താമസക്കാരില്ലെന്ന് അവർക്കറിയാം. ഇപ്പോൾ എല്ലാ ചില്ലുജനാലകളിലൂടെയും പ്രകാശം വരുന്നു. ഈ രാത്രി നേരത്ത് ആരാ അതിക്രമിച്ചു കയറിയത്? ആരാണെന്ന് നോക്കാം. സംഘങ്ങൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. അവർ പുറത്തിറങ്ങി. ബംഗ്ലാവിന്റെ കോമ്പൗണ്ടിൽ നിന്ന് താഴേക്കുള്ള കോൺക്രീറ്റ് സ്റ്റെപ്പുകളിറങ്ങി ഔട്ട് ഹൗസിന്റെ മുറ്റത്തെത്തി. ആറുപേരടങ്ങുന്ന സംഘത്തിൽ മൂന്നുപേർ പുറത്തുനിന്നു. മറ്റുള്ളവർ അകത്തുകയറി. അടഞ്ഞുകിടന്ന വാതിലിൽ അവർ മുട്ടിവിളിച്ചു.
ടോയ്ലറ്റിൽ വെള്ളമില്ലാത്തതിനാൽ പൈപ്പ് കണക്ഷന്റെ വാൽവ് തുറക്കാൻ വർക്കേരിയയിലേക്ക് പോയതായിരുന്നു മരിയ നെറ്റോ. അഷ്ടമൂർത്തിയാണ് വാതിലിൽ തട്ടുന്നതെന്ന് കരുതി nayomi ചെന്ന് വാതിൽ തുറന്നു. മൂന്ന് പുരുഷന്മാർ. നയോമിയെ കണ്ടതും അവർ ഞെട്ടി പിന്നോട്ടു മാറി. അതിലൊരാൾ പിശാചു ബാധിച്ചപോലെ അമറിക്കൊണ്ട് തിരിഞ്ഞോടി. കണ്ണുതുറിച്ച് ഞെട്ടിത്തരിച്ചു നിന്ന മറ്റു രണ്ടുപേരും അയാളുടെ പിന്നാലെ പാഞ്ഞു. nayomi സ്തംഭിച്ചുനിന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ബംഗ്ലാവിന്റെ മുറ്റത്ത് കാറുകൾ ഇരമ്പുന്ന ഒച്ച nayomi കേട്ടു. ഹെഡ്ലൈറ്റുകൾ പാളിത്തിരിഞ്ഞ് റോഡിലേക്ക് പാഞ്ഞുപോയി.